Welcome to Chakrapani classes two point zero. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ജീവൽ പ്രക്രിയകളിലേക്ക് എന്ന് പറയുന്ന യൂണിറ്റിന്റെ ഫസ്റ്റ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലേക്ക് കടക്കാം. ആദ്യം തന്നെ പറയാൻ പോകുന്നത് പദാർത്ഥ സംവഹനം എന്താണ്. പദാർത്ഥ സംവഹനം എന്താണ്? പദാർത്ഥ സംവഹനം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, സസ്യങ്ങൾ, സൂക്ഷ്മജീവികൾ ഇവയിലെല്ലാം തന്നെ പദാർത്ഥ സംവഹനം നടക്കുന്നുണ്ട്. എന്നാൽ ഇവ വ്യത്യസ്തമായാണ് നടക്കുന്നത്. ആദ്യം തന്നെ ഏകകോശ ജീവികളിലെ പദാർത്ഥ സംവഹനം നോക്കാം. ഏകകോശ ജീവികളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് വളരെ ചുരുങ്ങിയ പ്രവർത്തനത്തിലൂടെയാണ്. കാരണം അതിന്റെ ശരീരമൊക്കെ വളരെ ചെറുതായിരിക്കും. അതുകൊണ്ട് തന്നെ പദാർത്ഥ സംവഹനത്തിന് ചെറിയൊരു ഘട്ടം മതി. അതായത് ബാഹ്യ പരിസരങ്ങളിൽ നിന്ന് പദാർത്ഥത്തെ സ്വീകരിച്ച് കോശസ്തരത്തിലൂടെ കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ ഒരു ഘട്ടം കൊണ്ട് തന്നെ പദാർത്ഥ സംവഹനം ഏകകോശ ജീവികളിൽ അവസാനിച്ചു. അടുത്തതായി ജന്തുക്കളിൽ എങ്ങനെയാണ് പദാർത്ഥ സംവഹനം നടക്കുന്നതെന്ന് നോക്കാം. കോശങ്ങൾക്കിടയിലെ ദ്രവത്തിലൂടെ കോശങ്ങൾക്കിടയിലെ ദ്രവത്തിലൂടെയാണ് ജന്തുക്കളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, കാരണം ഒട്ടനവധി പ്രവർത്തനങ്ങളുടെ ഫലമായാണ് പദാർത്ഥ സംവഹനം മനുഷ്യരിൽ നടക്കുന്നത്. അപ്പോ ജന്തുക്കളിൽ അത്രയും സങ്കീർണമായ ഒരു പദാർത്ഥ സംവഹനമാണ് നടന്നു പോകുന്നത്. അതായത് ജന്തുക്കളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് കോശങ്ങൾക്കിടയിലുള്ള ദ്രവത്തിലൂടെയാണ്. പദാർത്ഥം നമ്മൾ സ്വീകരിക്കുകയും അത് കോശദ്രവത്തിലെത്തി അവിടെ നിന്ന് മാറ്റങ്ങൾക്ക് വിധേയമായി കോശസ്തരം വഴി കോശദ്രവത്തിലേക്ക് എത്തുന്നു. അവിടെ നിന്നും കോശസ്തരത്തിലൂടെ കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത്രയുമാണ് ജന്തുക്കളിലെ പദാർത്ഥ സംവഹനം. അടുത്തതായി നമുക്ക് നോക്കാം സസ്യങ്ങളിലെ പദാർത്ഥ സംവഹനം എങ്ങനെയാണെന്ന്. സസ്യങ്ങളിൽ ജന്തുക്കളിലുള്ളതിനേക്കാൾ രണ്ട് കോശാംഗങ്ങൾ കൂടുതലാണ്. അറിയാമല്ലോ, കോശഭിത്തിയും അതേപോലെ തന്നെ ഹരിതകണവും. കോശഭിത്തിയുടെ സഹായത്താലാണ് സസ്യങ്ങളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത്. പ്രധാനമായും സസ്യങ്ങളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് പ്ലാസ്മോഡെസ്മേറ്റ പ്ലാസ്മോഡെസ്മേറ്റ പ്രധാനമായും സസ്യങ്ങളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് പ്ലാസ്മോഡെസ്മേറ്റ എന്ന് പറയുന്ന കോശദ്രവ പാതകളിലൂടെയാണ്. പി എസ് സിക്ക് ചോദിച്ചൊരു ചോദ്യമാണ്, തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യപാതയുടെ പേരെന്താണ്? തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യപാതയുടെ പേരെന്താണ്? പ്ലാസ്മോഡെസ്മേറ്റ. ഇനി നമുക്ക് സസ്യങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത് ആസ്യരന്ധ്രങ്ങളിലൂടെയാണ്. സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത് ആസ്യരന്ധ്രങ്ങളിലൂടെയാണ്.
ഇനി നമുക്ക് സസ്യങ്ങളുടെ കാര്യം നോക്കാം. സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത് ആസ്യരന്ധ്രങ്ങളിലൂടെയാണ്. ആസ്യരന്ധ്രങ്ങളിലൂടെയാണ് സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത്. ആസ്യരന്ധ്രത്തിന്റെ മറ്റൊരു പേരാണ് സ്റ്റൊമാറ്റ. സ്റ്റൊമാറ്റ സ്റ്റൊമാറ്റ ഈ സ്റ്റൊമാറ്റ വഴിയാണ് സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത്. നമ്മൾ പറഞ്ഞു ജന്തുക്കളിൽ ഇല്ലാത്ത രണ്ട് ഭാഗങ്ങൾ സസ്യങ്ങളിലുണ്ട്. അതായത് കോശഭിത്തിയും അതേപോലെ ഹരിതകണവും. ഹരിതകണം എന്ന് പറയുന്നത് ഇരട്ട സ്തരമുള്ള ഒരു കോശാംഗമാണ്. ഇരട്ട സ്തരമുള്ള ഒരു കോശാംഗമാണ്. ഈ ഹരിതകണത്തിൽ ഒട്ടനവധി കോശാംഗങ്ങളുണ്ട്. നമുക്ക് നോക്കാം. ഇതൊരു ഹരിതകണമാണെന്ന് കരുതുക. ഇരട്ട സ്തര പാളിയാണെന്ന് പറഞ്ഞു. ഒരു നാണയത്തൊട്ട് വെച്ച പോലെ ഒരു ഭാഗം ഹരിതകണത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒരു നാണയത്തൊട്ടിന് പറയുന്ന പേരാണ് തൈലക്കോയിഡ്. ഇങ്ങനെയുള്ള ഒരടുക്ക്, അതായത് തൈലക്കോയിഡിന്റെ അടുക്ക്, ഇതിന് പറയുന്ന പേരാണ് ഗ്രാന. അപ്പോൾ എന്താണ് ഗ്രാന? തൈലക്കോയിഡുകളുടെ കൂട്ടമാണ് ഗ്രാന. ഹരിതകണത്തിൽ കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ഗ്രാനയും അതേപോലെ തൈലക്കോയിഡും. അതിൽ തൈലക്കോയിഡിന്റെ ഒരു കൂട്ടമാണ് ഗ്രാന. ഇതൊക്കെ ഗ്രാനയാണ്, അതായത് തൈലക്കോയിഡുകളുടെ കൂട്ടം. ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗമാണ് സ്ട്രോമ. ഹരിതകണത്തിലെ മറ്റൊരു ഭാഗമാണ് സ്ട്രോമ. ഈ സ്ട്രോമ എന്ന് പറയുന്ന ഭാഗം ദ്രാവക ഭാഗമായിരിക്കും, ദ്രാവക ഭാഗമായിരിക്കും. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, എന്താണ് ഗ്രാന? തൈലക്കോയിഡുകളുടെ കൂട്ടമാണ് ഗ്രാന. എന്താണ് സ്ട്രോമ? ഹരിതകണത്തിൽ ഗ്രാനയെ ചുറ്റിയുള്ള ദ്രാവക ഭാഗമാണ് സ്ട്രോമ. ഇനി സ്ട്രോമ ലാമല്ല. സ്ട്രോമ ലാമല്ല എന്ന് പറഞ്ഞ് ഒരു ഭാഗം കൂടെ ഉണ്ട്.
കണ്ടില്ലേ? ഗ്രാനകളെ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് സ്ട്രോമ ലാമല്ല. ഗ്രാനകളെ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് സ്ട്രോമ ലാമല്ല. അടയാളപ്പെടുത്തി കാണിച്ചു തരാം. തൈലക്കോയിഡുകളുടെ അടുക്ക് ഗ്രാന, ഗ്രാനകളെ ചുറ്റിയുള്ള ദ്രാവക ഭാഗം സ്ട്രോമ, ഗ്രാനകളെ ബന്ധിപ്പിക്കുന്ന ഭാഗം സ്ട്രോമ ലാമല്ല. നമ്മളിപ്പോ പറഞ്ഞു സസ്യങ്ങളിലെ ഹരിതകണത്തിലെ ഭാഗങ്ങളാണ് ഇത്രയും. അതേപോലെ സസ്യങ്ങളിലെ ആന്തര പരിസ്ഥിതിയിൽ ഉൾപ്പെടുന്നവയാണ് കോശഭിത്തി, കോശങ്ങൾക്കിടയിലെ ദ്രവം, വായു അറ. കോശഭിത്തി, കോശങ്ങൾക്കിടയിലെ ദ്രവം, വായു അറ. നമ്മൾ സസ്യങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ സസ്യങ്ങളിലേക്ക് അനേകം മൂലകങ്ങൾ ആഗിരണം ചെയ്യപ്പെടുകയും അതേപോലെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്ലാസ്മ സ്തരത്തിലൂടെ നേരിട്ട് ആഗിരണം ചെയ്യപ്പെടുന്ന മൂലകങ്ങളാണ് oxygen, oxygen, carbon dioxide, അതേപോലെ ജലം. ഇവയൊക്കെ പ്ലാസ്മ സ്തരത്തിൽ നേരിട്ട് തന്നെ ആഗിരണം ചെയ്യപ്പെടുന്നവയാണ്. ചില വസ്തുക്കൾ, അതായത് ചില വസ്തുക്കൾ അവയ്ക്ക് നേരിട്ട് പ്ലാസ്മ സ്തരത്തിലൂടെ കടന്നു പോവാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒട്ടനവധി പ്രക്രിയകൾ സസ്യങ്ങളിൽ നടക്കുന്നുണ്ട്. ആ പ്രക്രിയ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു പ്രക്രിയകൾ വഴിയാണ് ഇത്രയും പ്രവർത്തനം നടക്കുന്നത്. എന്താണ് ഓസ്മോസിസ്? ജലതന്മാത്രകൾ അതിന്റെ ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് അതിന്റെ അർദ്ധധാര്യ സ്തരത്തിലൂടെ ചലിക്കുന്നതാണ് ഓസ്മോസിസ്. ഇതിന് ഊർജം ആവശ്യമില്ല. ഊർജം ആവശ്യമില്ലാതെ നടക്കുന്ന പ്രക്രിയയാണ് ഓസ്മോസിസ്. ഓസ്മോസിസ് എന്നാൽ ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധധാര്യ സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയ. ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധധാര്യ സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയ, അതാണ് ഓസ്മോസിസ്. അടുത്തതായി എന്താണ് ഡിഫ്യൂഷൻ? ഡിഫ്യൂഷൻ എന്തെന്നാൽ തന്മാത്രകളുടെ ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്കുള്ള ഒഴുക്ക് തന്നെയാണ് ഡിഫ്യൂഷൻ. ഇതിനും ഊർജം ആവശ്യമില്ല. നമ്മൾ പറഞ്ഞു നേരത്തെ ഓസ്മോസിസിനും ഊർജം ആവശ്യമില്ല, അതേപോലെ ഡിഫ്യൂഷനും ഊർജം ആവശ്യമില്ല. അടുത്തതായി എന്താണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്തെന്നാൽ ഒരു ഫെസിലിറ്റേറ്ററുടെ സഹായത്താൽ തന്മാത്രകളുടെ ഒഴുക്ക്. ഒരു ഫെസിലിറ്റേറ്ററുടെ സഹായത്താൽ ഒരു തന്മാത്രയുടെ ഒഴുക്ക്. പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ തന്മാത്രകൾ ഒഴുകുന്നതാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. നമ്മൾ പേരിലുണ്ട് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ഒരു ഫെസിലിറ്റേറ്റർ ഉണ്ടാവുമായിരിക്കും. ഒരു ഫെസിലിറ്റേറ്റർ ഇല്ലാതെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പേര് വരില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്തെന്നാൽ ഒരു പ്രോട്ടീന്റെ സഹായത്തോടെയുള്ള തന്മാത്രകളുടെ ഒഴുക്കാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. ഇതിനും ഊർജം ആവശ്യമില്ല. അടുത്തതാണ് active transport. Active transport plasma സ്തരത്തിലെ ചില വാഹക പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമുള്ള പ്രക്രിയയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഊർജം ആവശ്യമുള്ള പ്രക്രിയയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. നമ്മൾ ഇതുവരെ നാല് പ്രക്രിയകളാണ് പറഞ്ഞത്. ഒന്ന് osmosis, diffusion, facilitated diffusion, active transport. ഇതിൽ മൂന്നെണ്ണത്തിന് നമുക്ക് ഊർജം ആവശ്യമില്ലെന്ന് പറഞ്ഞു. ഓസ്മോസിസ്, ഡിഫ്യൂഷൻ, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ഇവയ്ക്കൊന്നും തന്നെ തന്മാത്രകളുടെ ഒഴുക്കിന് ഊർജം ആവശ്യമായി വരുന്നില്ല. പക്ഷേ ഒന്നിൽ മാത്രം എന്ത് ഒരു ഫെസിലിറ്റേറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ഫെസിലിറ്റേറ്റ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനിൽ ഉള്ളത്. ലാസ്റ്റ് പറഞ്ഞ ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൽ ഊർജം ആവശ്യമാണ്. മൂന്നെണ്ണത്തിൽ തന്മാത്രകൾ ഊർജം ആവശ്യമില്ലാതെ ഒഴുകുകയും നാലാമത്തേതിൽ ഊർജത്തിന്റെ സഹായത്തോടെ തന്മാത്രകൾ ഒഴുകുകയും ചെയ്യുന്നു. ഇനി പറയാൻ പോകുന്നത് പ്രകാശ സംശ്ലേഷണത്തെ കുറിച്ചാണ്. നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ പ്രകാശ സംശ്ലേഷണത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കൂടുതലായി അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പ്രകാശ സംശ്ലേഷണം എന്ന് പറഞ്ഞാൽ സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ്. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. ഈ പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടങ്ങളാണ് ഉള്ളത്. പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് പ്രകാശഘട്ടം. ഒന്നാമത്തെ ഘട്ടമാണ് പ്രകാശഘട്ടം. രണ്ടാമത്തെ ഘട്ടമാണ് ഇരുണ്ട ഘട്ടം. പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടമുണ്ടെന്ന് പറഞ്ഞു. ഒന്നാമത്തെ ഘട്ടം പ്രകാശഘട്ടം, രണ്ടാമത്തെ ഘട്ടം ഇരുണ്ട ഘട്ടം. ഇനി അതിനെക്കുറിച്ച് നോക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഗ്രാന, സ്ട്രോമ, സ്ട്രോമ ലാമല്ല അതൊക്കെ പറഞ്ഞ് അടയാളപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു പ്രകാശ സംശ്ലേഷണം സ്ട്രോമയിലും അതേപോലെ ഗ്രാനയിലും വെച്ച് നടക്കുന്നുണ്ട്. ഈ ഹരിതകം കാണപ്പെടുന്ന ഭാഗമാണ് ഗ്രാന. നമ്മൾ പറഞ്ഞല്ലോ നാണയം പോലെയുള്ള ഭാഗം, അതായത് നാണയം പോലെയുള്ള ഒന്നാണ് തൈലക്കോയിഡ്. ഈ തൈലക്കോയിഡുകളുടെ അടുക്കാണ് ഗ്രാന. തൈലക്കോയിഡുകളുടെ അടുക്കാണ് ഗ്രാന. ഈ ഒരു ഗ്രാനയിൽ വെച്ചാണ് പ്രകാശഘട്ടം നടക്കുന്നത്. പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടമുണ്ടെന്ന് പറഞ്ഞു. ഒന്നാമത്തെ ഘട്ടം പ്രകാശഘട്ടം, രണ്ടാമത്തെ ഘട്ടം ഇരുണ്ട ഘട്ടം. അതിൽ ആദ്യം നോക്കാൻ പോകുന്നത് പ്രകാശഘട്ടത്തെ കുറിച്ചാണ്. പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനയിൽ വെച്ചാണ്. പ്രകാശഘട്ടം ഗ്രാനയിൽ വെച്ചാണ് നടക്കുന്നത്.
പ്രകാശഘട്ടം, ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, പ്രകാശത്തിന്റെ സാന്നിധ്യത്തോടു കൂടി മാത്രമേ പ്രകാശഘട്ടം നടക്കൂ. ആ ഒരു ഘട്ടത്തിൽ പ്രവർത്തനങ്ങളെല്ലാം നടക്കണമെങ്കിൽ എന്ത് വേണം? പ്രകാശം അത്യന്താപേക്ഷിതമാണ്. പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനയിൽ വെച്ചാണ് പ്രകാശഘട്ടം നടക്കുന്നത്. ഇതിന് പ്രകാശം ആവശ്യമാണ്. പ്രകാശഘട്ടം ഗ്രാനയിൽ വെച്ച് നടക്കുന്നു, പ്രകാശം ആവശ്യമാണ്. അതേപോലെ ഈ ഒരു പ്രവർത്തനത്തിൽ, ഈ ഒരു ഘട്ടത്തിൽ വെച്ചാണ് ജലം വിഘടിച്ച് ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനുമായി മാറുന്നത്. ജലം എന്ന് പറയുന്നത് എച്ച് ടു ഒ. ഈ എച്ച് ടു ഒ, ഈ ജലം വിഘടിച്ച് ഓക്സിജൻ, അതേപോലെ ഹൈഡ്രജൻ, ജലം വിഘടിച്ച് ഓക്സിജനും ഹൈഡ്രജനും ആവുന്നത് ഈ ഒരു പ്രകാശഘട്ടത്തിൽ വെച്ചാണ്. നമ്മൾ പറഞ്ഞു ജലം വിഘടിച്ച് ഓക്സിജനും ഹൈഡ്രജനും എന്താവുന്നുണ്ട്? വിഘടിപ്പിക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു ഓക്സിജൻ എന്ത് ചെയ്യും? ആ സമയം പുറന്തള്ളും. ഈ ഒരു പുറന്തള്ളപ്പെടുന്ന ഓക്സിജൻ ആണ് നമ്മൾ മനുഷ്യരുപരി എല്ലാവർക്കും വേണ്ടി ശ്വസിക്കാൻ വേണ്ടി എന്ത് കിട്ടുന്നുണ്ട്? ഓക്സിജൻ കിട്ടുന്നുണ്ട്. ഈ ഒരു ഓക്സിജൻ ഈ ഒരു ജലത്തിന്റെ വിഘടന ഫലമായി ഓക്സിജനും ഹൈഡ്രജനും ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഓക്സിജൻ നമുക്ക് കിട്ടുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. ഓക്സിജൻ നമ്മൾ പറഞ്ഞു പുറന്തള്ളുകയാണ്. ഇനിയിപ്പോ ഇതാ ഹൈഡ്രജൻ ഉണ്ടല്ലോ, ഈ ഹൈഡ്രജൻ സ്ട്രോമയിൽ സംഭരിക്കപ്പെടും. സ്ട്രോമയിൽ ഈ ഹൈഡ്രജൻ എന്ത് ചെയ്യും? സംഭരിക്കപ്പെടും. ഇതിന്റെ ലാസ്റ്റ് ഘട്ടം, അതായത് പ്രകാശഘട്ടത്തിന്റെ ഉൽപ്പന്നമാണ് എ ടി പി. പ്രകാശഘട്ടത്തിന്റെ ഉൽപ്പന്നമാണ് A T P, adenosine triphosphate. Adenosine triphosphate, അതായത് പ്രകാശഘട്ടത്തിന്റെ ഉൽപ്പന്നമാണ് A T P, adenosine triphosphate. പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടമുണ്ടെന്ന് പറഞ്ഞു, പ്രകാശഘട്ടം അതേപോലെ ഇരുണ്ട ഘട്ടം. നമ്മളിപ്പോ പറഞ്ഞത് പ്രകാശഘട്ടമാണ്. ഒന്നുകൂടെ പറയാം. ഗ്രാനയിൽ വെച്ചാണ് പ്രകാശഘട്ടം നടക്കുന്നത്. ഗ്രാനയിൽ വെച്ച് നടക്കുന്നു, പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ജലം വിഘടിച്ച് ഓക്സിജനും ഹൈഡ്രജനുമായി മാറുന്നു. അതിൽ ഓക്സിജൻ പുറന്തള്ളപ്പെടുകയും ഹൈഡ്രജൻ സ്ട്രോമയിൽ സംഭരിച്ചു വെക്കുകയും ചെയ്യുന്നു. ഈ ഒരു പ്രകാശഘട്ടത്തിന്റെ ഉൽപ്പന്നമാണ് A T P, adenosine triphosphate. അടുത്തത് നമുക്ക് ഇരുണ്ട ഘട്ടം നോക്കാം. ഇരുണ്ട ഘട്ടം ഇരുണ്ട ഘട്ടം നടക്കുന്നത് സ്ട്രോമയിൽ വെച്ചാണ്. ഇരുണ്ട ഘട്ടം നടക്കുന്നത് സ്ട്രോമയിൽ വെച്ചാണ് നടക്കുന്നത്. പേര് പോലെ തന്നെ ഇരുണ്ട ഘട്ടത്തിന് പ്രകാശം ആവശ്യമില്ല. ഇരുണ്ട ഘട്ടത്തിന് പ്രകാശം ആവശ്യമില്ല. ഇതിന്റെ പേരും തന്നെ നമുക്ക് കിട്ടും, പ്രകാശം ആവശ്യമാണോ ആവശ്യമില്ലയോ എന്ന്. പ്രകാശഘട്ടത്തിൽ പ്രകാശം ആവശ്യമാണ്, ഇരുണ്ട ഘട്ടത്തിൽ പ്രകാശം ആവശ്യമില്ല.
ഈ ഘട്ടത്തിന് ആവശ്യമായ ഊർജം അതേപോലെ ഹൈഡ്രജനൊക്കെ പ്രകാശഘട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു ജലം വിഘടിച്ച് ഓക്സിജനും ഹൈഡ്രജനും ആവുന്നുണ്ടെന്ന്. ആ സമയത്ത് ഓക്സിജൻ പുറന്തള്ളപ്പെടുകയും ഹൈഡ്രജൻ സ്ട്രോമയിൽ സൂക്ഷിച്ചു വെക്കുന്ന പറഞ്ഞ്. അപ്പോ ഈ സ്ട്രോമയിൽ വെച്ചാണ് എന്ത് നടക്കുന്നത്? ഇരുണ്ട ഘട്ടം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹൈഡ്രജൻ എവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്? സ്ട്രോമയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോ ഈ ഒരു ഇരുണ്ട ഘട്ടത്തിന് ആവശ്യമായ ഹൈഡ്രജനും ഊർജവും നമുക്ക് എന്ത് കിട്ടും? ഓൾറെഡി പ്രകാശഘട്ടത്തിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. വേറെ എവിടെ നിന്നും നമ്മൾ ഹൈഡ്രജനും ഊർജവും ഒന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടെ പറയാം, ഇരുണ്ടഘട്ടം നടക്കുന്നത് സ്ട്രോമയിലാണ്. സ്ട്രോമയിൽ വെച്ചാണ് ഇരുണ്ടഘട്ടം നടക്കുന്നത്. ഇരുണ്ടഘട്ടത്തിന് പ്രകാശം ആവശ്യമില്ല. കൂടാതെ ഇരുണ്ടഘട്ടത്തിന് ആവശ്യമായ ഊർജവും ഹൈഡ്രജനും പ്രകാശഘട്ടത്തിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇരുണ്ടഘട്ടത്തിന്റെ ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസ്. ഇരുണ്ടഘട്ടത്തിന്റെ ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസ്. ഹൈഡ്രജനും അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡും കൂടി ചേർന്ന് എന്താവും? ഗ്ലൂക്കോസ് ആവും. ഇരുണ്ടഘട്ടത്തിന്റെ ഉൽപ്പന്നമാണ് ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും കൂടി ചേർന്ന് ഗ്ലൂക്കോസ് ആവുന്നത്. അപ്പൊ പ്രകാശഘട്ടത്തിന്റെ ഉൽപ്പന്നമായിരുന്നു A T P, adenosine triphosphate. ഇരുണ്ടഘട്ടത്തിന്റെ ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസ്. അപ്പോ ഇരുണ്ടഘട്ടവും പ്രകാശഘട്ടവും ഒന്നുകൂടെ പറയാം. പ്രകാശഘട്ടം ഗ്രാനയിൽ വെച്ച് നടക്കുന്നു. പ്രകാശം ആവശ്യമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ജലം വിഘടിച്ച് ഓക്സിജനും ഹൈഡ്രജനുമായി മാറുന്നത്. ഈ ഒരു ഓക്സിജനാണ് മനുഷ്യർ എന്ത് ചെയ്യുന്നത്? ശ്വസനത്തിനായി ഉപയോഗിക്കുന്നത്. പിന്നെ ഹൈഡ്രജൻ ഉണ്ടല്ലോ, അത് സ്ട്രോമയിലേക്ക് സംഭരിക്കപ്പെടും. ഈ ഒരു പ്രകാശഘട്ടത്തിന്റെ ഉൽപ്പന്നമാണ് A T P, adenosine triphosphate. P S സിക്ക് ചോദിച്ചൊരു ചോദ്യമാണ്, ഊർജ നാണയം അറിയപ്പെടുന്നത് എന്താണ്? ഊർജ നാണയം എന്നറിയപ്പെടുന്നത് എന്താണ്? ഊർജ ഊർജ നാണയം. എ ടി പി അറിയപ്പെടുന്നതാണ് ഊർജ നാണയമെന്ന്, അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്. ഇത് നമുക്ക് പി എസ് സിക്ക് ചോദിച്ച ചോദ്യമാണ്. അപ്പൊ പ്രകാശഘട്ടവും ഇരുണ്ടഘട്ടവും വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് മെൽവിൻ കാൽവിൻ എന്ന് പറയുന്നൊരു ശാസ്ത്രജ്ഞനുണ്ട്. Melvin Calvin. Melvin Calvin ഇരുണ്ടഘട്ടവുമായി ബന്ധപ്പെട്ട ഒരു ശാസ്ത്രജ്ഞനാണ്. ഇരുണ്ടഘട്ടം കാൽവിൻ ചക്രം എന്നുകൂടെ അറിയപ്പെടുന്നുണ്ട്. ഇരുണ്ടഘട്ടം അറിയപ്പെടുന്ന ഒരു മറ്റൊരു പേരാണ് കാൽവിൻ ചക്രം. എന്തുകൊണ്ടാണ് ഇങ്ങനെ അറിയപ്പെടുന്നത് നോക്കാം. മെൽവിൻ കാൽവിൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഈ ഒരു ഇരുണ്ട ഘട്ടത്തെക്കുറിച്ച് വിശദീകരണം നൽകി. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇരുണ്ട ഘട്ടം കാൽവിൻ ചക്രം എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഈ ഒരു പ്രവർത്തന വിശദീകരണത്തിന് മെൽവിൻ കാൽവിന് നൊബേൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. നൊബേൽ സമ്മാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ മെൽവിൻ കാൽവിന് കിട്ടിയിട്ടുണ്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇരുണ്ട ഘട്ടത്തെക്കുറിച്ച് വിശദീകരിച്ചതാണ്. കെമിസ്ട്രി, അതായത് രസതന്ത്രത്തിലാണ് നൊബേൽ സമ്മാനം കിട്ടുന്നത്.
ഇരുണ്ട ഘട്ട വിശദീകരണത്തിനാണ് കിട്ടിയത്. അപ്പോൾ പ്രകാശ സംശ്ലേഷണത്തിലെ രണ്ട് ഘട്ടം നമ്മൾ പറഞ്ഞു, അതിനനുബന്ധമായ കാര്യങ്ങളും പറഞ്ഞു. അടുത്തതായി നമുക്ക് നോക്കാനുള്ളത് സമുദ്രം. ജീവൽ പ്രക്രിയകളിലേക്ക് എന്ന് പറയുന്ന യൂണിറ്റിൽ പറയുന്നതാണ് സമുദ്രത്തെക്കുറിച്ച്. ഭൂമിയുടെ നാലിൽ മൂന്ന് ഭാഗവും സമുദ്രമാണ്. ഭൂമിയുടെ നാലിൽ മൂന്ന് ഭാഗവും സമുദ്രമാണ്. ഭൂമിയുടെ ഭൂമിയുടെ നാലിൽ മൂന്ന് ഭാഗവും സമുദ്രമാണ്. സമുദ്രത്തെ ആഴത്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് സൂര്യപ്രകാശ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് വിഭാഗമായി തരംതിരിച്ചിട്ടുണ്ട്. അതായത് സമുദ്രത്തെ സൂര്യപ്രകാശ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് വിഭാഗമായി തരംതിരിച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ കടലിന്റെ, അതായത് സമുദ്രത്തിന്റെ ഉപരിതലമാണെന്ന് വിചാരിക്കണം. സമുദ്രത്തിന്റെ ഉപരിതലമാണിത്. നമ്മൾ പറഞ്ഞു സൂര്യപ്രകാശ ലഭ്യതയുടെ അടിസ്ഥാനത്തിലാണ് മൂന്ന് വിഭാഗമായി തരംതിരിക്കുന്നത്. ഉപരിതലം മുതലാണല്ലോ സൂര്യപ്രകാശം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം കിട്ടുന്നത് ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ആഴം വരെ ഈ ഒരു പ്രദേശം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ സമുദ്രത്തിന്റെ, ഈ ഒരു ഭാഗത്തെ അറിയപ്പെടുന്ന പേരാണ് യൂഫോട്ടിക് മേഖല. യൂഫോട്ടിക് മേഖല, യൂഫോട്ടിക് മേഖല. അതായത് സമുദ്രത്തിന്റെ ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ ആഴം വരെ അറിയപ്പെടുന്ന പേരാണ് യൂഫോട്ടിക് മേഖല. ഇവിടെയാണ് ധാരാളമായി സൂര്യപ്രകാശം ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശത്താണ് നിരവധി സസ്യങ്ങളും അതേപോലെ ജീവജാലങ്ങൾ, മത്സ്യങ്ങൾ തുടങ്ങിയവയില്ലേ, അവയൊക്കെ കാണുന്ന ഒരു പ്രദേശമാണ് ഇത് യൂഫോട്ടിക് മേഖല. യൂഫോട്ടിക് മേഖലയിലാണ് സമുദ്രത്തെ മൂന്ന് വിഭാഗമായി തരംതിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രകാശം ലഭ്യമാകുന്നത്. ഇനി നോക്കാം, ഇരുപത് സോറി ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ് മീറ്റർ മുതൽ ആയിരം മീറ്റർ വരെ, ഇരുന്നൂറ് മീറ്റർ മുതൽ ആയിരം മീറ്റർ വരെ ഈ ഒരു പ്രദേശം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ സമുദ്രത്തിന്റെ, ഈ ഒരു ഭാഗം അറിയപ്പെടുന്ന പേരാണ് ഡിസ്ഫോട്ടിക് മേഖല. ഡിസ്ഫോട്ടിക് മേഖല. ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിലുള്ള മേഖല യൂഫോട്ടിക് മേഖല. ഇരുന്നൂറ് മീറ്റർ മുതൽ ആയിരം മീറ്റർ വരെ ആഴത്തിലുള്ള മേഖല ഡിസ്ഫോട്ടിക് മേഖല. ഈ ഒരു പ്രദേശത്ത്, അതായത് ഇരുന്നൂറ് മീറ്റർ മുതൽ ആയിരം മീറ്റർ വരെ സൂര്യപ്രകാശം പരിമിതമായ ലഭിക്കൂ. എന്നാലും ആ ഒരു മേഖല സസ്യ കേന്ദ്രീകൃതമായിരിക്കും. സൂര്യപ്രകാശത്തിന്റെ ലഭ്യത അനുസരിച്ചുള്ളതാണ് നമ്മൾ പറയുന്നത്. ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെയുള്ള പ്രദേശമാണ് യൂഫോട്ടിക് മേഖല. ഇരുന്നൂറ് മീറ്റർ മുതൽ ആയിരം മീറ്റർ വരെയുള്ള പ്രദേശമാണ് ഡിസ്ഫോട്ടിക് മേഖല.
ഇനി മൂന്നാമത്തെ ഭാഗം നോക്കാം. ആയിരം മീറ്ററിന് താഴെ, ആയിരം മീറ്ററിന് താഴെ ഒരു വിഭാഗം. ഇതാ ഒന്നാമത്തെ ഭാഗം, രണ്ടാമത്തെ ഭാഗം, മൂന്നാമത്തെ ഭാഗം. ഇതൊക്കെ നമ്മൾ സൂര്യപ്രകാശ ലഭ്യതയുടെ അടിസ്ഥാനത്തിലാണ് വിഭാഗമായി തരംതിരിക്കുന്നത്. ഒന്നാമത്തെ മേഖല യൂഫോട്ടിക് മേഖല, രണ്ടാമത്തെ മേഖല ഡിസ്ഫോട്ടിക് മേഖല, അടുത്ത മേഖലയാണ് എഫോട്ടിക് മേഖല. എഫോട്ടിക് മേഖല. ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ലാസ്റ്റുള്ള ഭാഗത്ത് സൂര്യപ്രകാശം കിട്ടാൻ വളരെ പ്രയാസമാണ്. കാരണം ആഴത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ, ഉപരിതലത്തിലൊക്കെ നല്ലോണം സൂര്യപ്രകാശം ലഭിക്കും. എന്നാൽ താഴെയുള്ള ഈ ഒരു ആയിരം മീറ്ററിന് താഴേക്ക് വരുമ്പോൾ എഫോട്ടിക് മേഖലയിൽ സൂര്യപ്രകാശം പരിമിതമായി, അതായത് ഒട്ടും കിട്ടില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്ത്, ഈ ഒരു ഭാഗത്ത് പ്രകാശ സംശ്ലേഷണം നടക്കില്ല. പ്രകാശ സംശ്ലേഷണം നടക്കണമെങ്കിൽ എന്താവശ്യമാണ്? പ്രകാശം ആവശ്യമാണ്. ഈ ഒരു മേഖലയിൽ പ്രകാശം ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ എഫോട്ടിക് മേഖലയിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. എന്നാൽ ഇവിടെ കുറച്ച് ജീവികൾ ഉണ്ടാവും. ഈ ജീവികൾ, ഈ ഒരു വിഭാഗം, ഈ ഒരു ഭാഗത്തുള്ള ജീവികൾ തനിയെ എന്ത് ചെയ്യും? പ്രകാശം ഉൽപ്പാദിപ്പിക്കും. പ്രകാശം ആ ഒരു മേഖലയിൽ കിട്ടുന്നില്ല, എന്നാലും ആ ഒരു മേഖലയിലുള്ള ജീവികൾ അവിടെ പ്രകാശം ഉൽപ്പാദിപ്പിക്കും. ഇനി ഈ ഒരു ഒന്നാമത്തെ മേഖലയില്ലേ, യൂഫോട്ടിക് മേഖല, അവിടെയാണ് ധാരാളം എന്ത് കാണുന്നത്? മത്സ്യങ്ങളൊക്കെ കാണുന്നത്. യൂഫോട്ടിക് മേഖലയിലെ ജീവികളുടെ മൃതാവശിഷ്ടങ്ങളാണ് എഫോട്ടിക് മേഖലയിലെ ജീവികൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. ഒന്നുകൂടെ പറയാം, യൂഫോട്ടിക് മേഖലയിലുള്ള ജീവികളുടെ മൃതാവശിഷ്ടങ്ങളാണ് എഫോട്ടിക് മേഖലയിലുള്ള ജീവികൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. അപ്പോ സമുദ്രത്തെ മൂന്ന് വിഭാഗമായി നമ്മൾ തരംതിരിച്ചു. ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെയുള്ള പ്രദേശമാണ് യൂഫോട്ടിക് മേഖല. ഇരുന്നൂറ് മീറ്റർ മുതൽ ആയിരം മീറ്റർ വരെ ഉള്ള ആഴമുള്ള ആ ഒരു പ്രദേശമാണ് ഡിസ്ഫോട്ടിക് മേഖല. ആയിരം മീറ്ററിന് താഴെയുള്ള പ്രദേശമാണ് എഫോട്ടിക് മേഖല. ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ കാണപ്പെടുന്ന യൂഫോട്ടിക് മേഖലയിലാണ് ധാരാളം സസ്യങ്ങളും ജീവികളും മത്സ്യങ്ങളൊക്കെ കാണപ്പെടുന്നത്. പ്രകാശ സംശ്ലേഷണം നടക്കാത്ത ഘട്ടമാണ് ഏറ്റവും താഴെയുള്ള ഘട്ടം എഫോട്ടിക് മേഖല. ഇങ്ങനെയാണ് സമുദ്രത്തിന്റെ വിഭജനം എന്ന് പറയുന്നത്. സമുദ്രത്തെ നമ്മൾ മൂന്നാക്കി വിഭജിച്ചെന്ന് പറഞ്ഞു. സൂര്യപ്രകാശ ലഭ്യതയുടെ അടിസ്ഥാനത്തിലാണ് വിഭജിച്ചത്. ഒന്നാമത്തത് ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആ ഒരു മേഖലയാണ് യൂഫോട്ടിക് മേഖല. ആ ഇരുന്നൂറ് മീറ്റർ മുതൽ ആയിരം മീറ്റർ വരെ ആ ഒരു മേഖലയാണ് ഡിസ്ഫോട്ടിക് മേഖല. ആയിരം മീറ്ററിന് താഴെ ആ ഒരു മേഖലയാണ് എഫോട്ടിക് മേഖല. ഏറ്റവും നല്ലോണം പ്രകാശം ലഭിക്കുക യൂഫോട്ടിക് മേഖലയിൽ, കുറച്ച് പരിമിതമായി ലഭിക്കുന്നത് ഡിസ്ഫോട്ടിക് മേഖലയിൽ. ഒട്ടും പ്രകാശം ലഭിക്കാത്ത മേഖലയാണ് എഫോട്ടിക് മേഖല. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിലുള്ള ജീവികൾ എന്ത് ചെയ്യും? പ്രകാശം ഉൽപ്പാദിപ്പിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു വിഭാഗം, ഈ ഒരു ഭാഗം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് കൂടി പ്രയോജനകരമാവുന്ന ഭാഗമാണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് കൂടെ പ്രയോജനകരമാവുന്ന ഒരു ഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കണ്ടൽ കാടുകൾ. അടുത്ത ഭാഗമാണ് കണ്ടൽ കാടുകൾ.
ആദ്യം തന്നെ നമ്മൾ കേരളത്തിന്റെ കാര്യം നോക്കാം. കേരളത്തിൽ കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂരാണ്. അതിനു മുന്നേ കണ്ടൽക്കാട് എന്താന്ന് പറയാം. പീറ്റ് മണ്ണുള്ള പ്രദേശങ്ങളിൽ വളരുന്ന ഉയരം കുറഞ്ഞ സസ്യമാണ് കണ്ടൽക്കാടുകൾ. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുള്ള കേരളത്തിലെ ജില്ലയാണ് കണ്ണൂർ. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കുറവ് കണ്ടൽക്കാടുള്ള സംസ്ഥാനമാണ് കേരളം. അതിനുള്ള കാരണമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എഴുപതിനായിരം ഹെക്ടറോളം കണ്ടൽക്കാടുള്ളൊരു സംസ്ഥാനമായിരുന്നു കേരളം. അതിന്റെ തൊണ്ണൂറ്റെട്ട് ശതമാനവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ നശിച്ചുപോയി. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കുറവ് കണ്ടൽക്കാടുള്ള സംസ്ഥാനമായി കേരളം മാറിയത്. കഴിഞ്ഞ ദിവസം നടന്ന ടെൻത്ത് പ്രിലിംസിന് ഒരു ചോദ്യം ഉണ്ടായിരുന്നു ഈ കണ്ടൽക്കാട് മേഖലയിൽ നിന്ന്. അതായത് കണ്ടൽക്കാട് കൊണ്ടുള്ള ഉപയോഗങ്ങൾ, കണ്ടൽക്കാടുകൾ കണ്ടൽക്കാടുകൾ ഉള്ളതുകൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളാണ് നമ്മളുടെ പ്രകൃതിക്ക് കിട്ടുന്നത്. ആ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ എക്സാമിന് വന്നിട്ടുണ്ട്. നമുക്ക് എന്താന്ന് നോക്കാം. മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ് മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ് കണ്ടൽക്കാട്. കണ്ടൽക്കാടിന്റെ ഗുണങ്ങൾ നോക്കാം. കണ്ടൽക്കാടിന്റെ ഗുണങ്ങൾ. മത്സ്യസമ്പത്തിന്റെ മത്സ്യസമ്പത്തിന്റെ ഉറവിടം. മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ് കണ്ടൽക്കാട്. ജൈവ വൈവിധ്യത്തിന്റെ കലവറ കൂടിയാണ്. ജൈവ വൈവിധ്യത്തിന്റെ ഒന്നാമത്തത് മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ്, ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ്. തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷിക്കാൻ കണ്ടൽക്കാട് ഗുണം ചെയ്യുന്നുണ്ട്. തീരപ്രദേശത്തെ തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷണം. അടുത്ത ഗുണമാണ് ആഗോളതാപന പ്രതിരോധം. ആഗോളതാപന നാലാമത്തതാണ് ആഗോള താപന പ്രതിരോധം. മറ്റൊന്ന് സുനാമിയെ തടയൽ. അപ്പൊ കണ്ടൽക്കാടുകൾ കൊണ്ടുള്ള ഗുണങ്ങൾ നോക്കാം. ഒന്നാമത്തത് മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ് കണ്ടൽക്കാട്. മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ് കണ്ടൽക്കാട്. ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ്. തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷണത്തിന് കണ്ടൽക്കാടുകൾ സഹായിക്കുന്നുണ്ട്. അടുത്തതാണ് ആഗോളതാപന പ്രതിരോധം. ആഗോളതാപന പ്രതിരോധം എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മുടെ ആഗോള താപന പ്രതിരോധം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിക്ക് ആവശ്യമില്ലാത്ത ഒട്ടനവധി കാര്യങ്ങളുണ്ട്. കാർബൺ മോണോക്സൈഡ് അങ്ങനെ തുടങ്ങി കുറെ വാതകങ്ങൾ, അതിനെയൊക്കെ പ്രതിരോധിക്കാൻ കണ്ടൽക്കാട് സഹായിക്കുന്നുണ്ട്. അതാണ് ആഗോള താപന പ്രതിരോധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതാണ് സുനാമിയെ തടയൽ. ഒന്നാമത്തത് മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ്, ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ്, തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷണത്തിന് സഹായിക്കുന്നുണ്ട്, ആഗോള താപന പ്രതിരോധത്തിന് സഹായിക്കുന്നു, സുനാമിയെ തടയൽ. ഇത് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചതാണ് കണ്ടൽക്കാട് കൊണ്ടുള്ള ഗുണങ്ങൾ.